അതുകൊണ്ട് ഇവിടെ നിനക്ക് ഈ സമൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് വിശ്വസിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അവൾ ആ വിശ്വാസത്തിൽ നിലനിന്നിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം എനിക്ക് പറയേണ്ടി വരികയില്ല. പക്ഷെ തൊട്ടടുത്ത വാക്യങ്ങളിൽ അടുത്ത എന്റെ ഭാഗം അതാണ്, അതുകൊണ്ട് ഞാനതിപ്പോ പറയുന്നത്. പക്ഷെ നമ്മുടെ ആത്മീക ജീവിതങ്ങളിലും എന്തെങ്കിലും ലഭിക്കുന്നതാണ് നമ്മുടെ ആത്മീയതയുടെ അളവുകോലെങ്കിൽ വളരെ ഗൗരവപൂർവം ഒരു തിരുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അവൾ അങ്ങനെയാണ് ഒരനുഭവത്തിൽ അവിടെ വിശ്വാസ ജീവിതം ബലപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ടാകണം ഏലിയാവ് കുറച്ചുകൂടി ഗൗരവത്തോടെ കുറച്ചു കാലം കൂടി അവളോടൊപ്പം അവിടെ സഞ്ചരിക്കുവാൻ തക്കോണം ദൈവം ഏലിയാവിനോട് പറയുകയും അവളുടെ വീട്ടിൽ തന്നെ ഏലിയാവ് മാളിക മുറിയിൽ താമസിക്കുകയും ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒരു പുലർത്തപ്പെട്ട കാലം കഴിഞ്ഞ് അവൾക്ക് ഏലിയാവിന് പോകാമായിരുന്നു. പക്ഷേ അവിടെ വിശ്വാസ ജീവിതത്തിൽ ഈ ഒരു ഇവിടെ ഒരു കറക്ഷൻ ആവശ്യമുണ്ട്. അതിനുള്ള ഒരു സംഭവം അവിടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അതിൽ